Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നോമ്പിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ചധികം പണികളും പിന്നെ ഓരോന്ന് കഴുകലും ഉണക്കലും ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒറ്റക്കാണ്. ഇപ്പോൾ മൂന്നാല് ദിവസം വാവ ഇവിടെ ഉണ്ടായിന്. അപ്പോൾ ഇന്ന് രാവിലെ അവൻ പോയിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ. പിന്നെ അതാ കടുക്, ഉലുവ, ചെറിയ ജീരകം, വലിയ ജീരകം ഒക്കെ ഒന്ന് കഴുകി ഉണക്കാമെന്ന് വിചാരിച്ച് കുറച്ചധികം വാങ്ങിയിട്ടുണ്ട് ഇനി സാധാരണ വാങ്ങുന്നതിനെക്കാട്ടും. പിന്നെ അത് ഒന്ന് കഴുകി ഉണക്കാനൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ തൊട്ടടുത്ത് സൈൻതാത്ത എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ടോ എനിക്ക് ഓല തരാമെന്ന് പറയുന്നത്. ചെല്ലാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ വിളിക്കും. രണ്ട് ദിവസമായി ഇപ്പോൾ വിളിക്കുന്നു. അപ്പോൾ വേഗം രാവിലെ തന്നെ ഞാൻ ഓലൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. തീ പിടിപ്പിക്കാനും ഒക്കെ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് തീ പിടിപ്പിക്കാൻ എന്തായാലും ഓല വേണ്ടി വരും. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചൂട് വരുന്നതിനനുസരിച്ച്, വെയിൽ വരുന്നതിനനുസരിച്ച് ഈ ഉണക്കാനിട്ടൊക്കെ നീക്കി നീക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അന്ന് നെസ്റ്റോ പോയി വന്നപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ കാശ്മീരി മുളക്. അര കിലോ വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ ഒരു കിലോ വാങ്ങി. പിന്നെ ഇത് ഇതാ തലേന്ന് ഞാൻ മല്ലിയും മുളകൊക്കെ ഒന്ന് കഴുകി വെയിലത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് ദിവസത്തെ വെയിൽ എന്തായാലും മുളകിന് വേണം. മല്ലി പിന്നെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. അകത്തെ ക്ലീനിങ്ങും ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പുറത്തേക്ക് വന്നിരിക്കണ്. ഇതാ ഞങ്ങളെ മഞ്ഞളാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് നിന്നതേനി. അപ്പോൾ വാവ വന്ന സമയത്ത് അവൻ കൊത്തി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പക്ഷേ ചെറുതായി ഒന്ന് കൊത്തിയപ്പോൾ നേരം വൈകിട്ടാണ് കേട്ടോ പ്രാവശ്യം ഞങ്ങൾ മഞ്ഞൾ നട്ടത്. അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ വിത്തൊന്നുമില്ല ഇനി. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളത് പിന്നെ പറിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഇനി പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. ഞാൻ ഇപ്രാവശ്യമെങ്കിലും നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടേനി. അപ്പോൾ ദാ അവിടുത്തെ കുറേ ചവലകളൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ ചവലകൾ കത്തിക്കരുത് എന്നാണല്ലോ പറയുക, മണ്ണിലിടണം, അതാണ് വളമായി വരിക എന്നൊക്കെ. അപ്പോൾ കുറേ ഇങ്ങനെ ഇങ്ങനെ നിറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ജാതിയാണല്ലേ മുറ്റത്തേക്ക് ഇറങ്ങുമ്പം അങ്ങനെ ചണ്ടി കുണ്ടാരൊക്കെ ആയി കിടക്കുന്ന കാണുമ്പോൾ. അപ്പോൾ ദാ ആ ചണ്ടിയൊക്കെ അടിച്ച് വാരി തെങ്ങിൻ്റെ മുരട്ടേക്കും കവുങ്ങിൻ്റെ മുരട്ടേക്കൊക്കെ വാരി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറഞ്ഞ ഭാഗമൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുമല്ലോ, കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയാണ്. പിന്നെ അതാ ഉപയോഗിക്കാത്ത കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ടായിനി, അത് ഞാൻ ആ കോഴിക്കൂട്ടിലേക്ക് കൊണ്ടുപോയിടുകയാണ്. പിന്നെ അതാ അമ്മി ഇപ്പം എന്തായാലും അമ്മി ഇപ്പം വെക്കാൻ സ്ഥലമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു അമ്മിത്തറ ഉണ്ടാക്കേണ്ടി ആണ്. അപ്പോൾ ഞാനിതാ സൈഡിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു സൈഡിൽ നടക്കുന്ന ഭാഗത്തൊന്നും ആ കല്ലുണ്ടാവില്ലല്ലോ. പിന്നെ അതാ നമ്മുടെ മാവ് ഇതുവരെ കായ ഉണ്ടായിട്ടില്ല കേട്ടോ. അഞ്ച് വർഷം കഴിഞ്ഞ് ആറ് വർഷത്തോളമായി. പിന്നെ അതിൻ്റെ മുരട്ടേക്ക് കുറേ ചണ്ടിയൊക്കെ ആക്കിയിട്ടിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നീക്കി കൊടുക്കുകയാണ്. അപ്പോൾ കല്ലും ഇതൊക്കെ ആകുമ്പോൾ വേരൊക്കെ ബുദ്ധിമുട്ടല്ലേ ആ മാവിന്. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ മണ്ണൊക്കെ അവിടെ നിന്നൊക്കെ നീക്കി കൊടുത്താൽ ചരലുകളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ പിന്നെ അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത് പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ഉഷാറാവുമായിരിക്കും. പിന്നെ അതേപോലെ ഒരു രണ്ട് മൂന്ന് കാന്താരിൻ്റെ തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിൽ കുറവായതുകൊണ്ട് നമ്മളവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് അതിൽ അടുപ്പിൻ്റെ നേരെ. വെയിൽ കുറവായ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു കായ വലിപ്പമില്ല കേട്ടോ. കാന്താരി കുഞ്ഞു കുഞ്ഞു കാന്താരി ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതിനും ലേശം മണ്ണ് കൂട്ടിയിട്ട് കൊടുത്ത് അതിൻ്റെ മേലേക്ക് ചവല അതിൻ്റെ മുരട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ മണ്ണിട്ട, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ആ ഇലകളൊക്കെ കോഴിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ചിക്കി പരത്തി അവിടെ മൊത്തത്തിൽ നാശാക്കും. അപ്പോൾ അത് മണ്ണിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആ ചാക്കൊന്ന് നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഈ ആഴ്ച ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വരും. അപ്പോൾ കുറച്ചും കൂടി പ്ലാസ്റ്റിക് കൊണ്ടാൽ ആ ഒറ്റ ട്രിപ്പിൽ പോകുമല്ലോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് മാസം കൂടുമാണ് കേട്ടോ പ്ലാസ്റ്റിക് ഇതേപോലെ ചാക്കിൽ കൊടുത്തേക്കൽ. അപ്പോൾ പിന്നെ ഞാനും കാക്ക ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ, അല്ലെങ്കിൽ മക്കളെല്ലാവരും ഉള്ള സമയമാണെങ്കിൽ ഒരു മാസം തന്നെ ചാക്ക് നിറയും. പിന്നെ കുപ്പികളൊക്കെ വേറെ തന്നെ വെക്കുക. അത് പിന്നെ അണ്ണാച്ചികളില്ലേ വരുമ്പോൾ കൊടുക്കും കേട്ടോ. അപ്പോൾ പത്തോ ഇരുപതോ ഒക്കെ തരും. പിന്നെ പൈസക്ക് വേണ്ടിയിട്ടല്ല, അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, നെയ്യിൻ്റെത്, വെളിച്ചെണ്ണൻ്റെ അങ്ങനത്തെ കുപ്പികളൊക്കെ ഇതേപോലെ ഒരു പഴയ ബക്കറ്റിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് അണ്ണാച്ചികൾ വരുമ്പോൾ കൊടുക്കാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ ഇത് തെരഞ്ഞു പിടിക്കണ്ട. അപ്പോൾ ഈ ബക്കറ്റോടെ കാണ് കൊണ്ടുപോയി കൊടുത്താൽ മതി. കുറച്ച് മണ്ണൊക്കെ അതിന് ഇതിനൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം പിന്നെ നനയ്ക്കുകയാണ്. അപ്പോൾ വെള്ളമുള്ള സമയത്താണ് കേട്ടോ നനയ്ക്കൽ. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്ക് വെള്ളം ഇല്ലാതായാൽ മൂന്ന് നാല് ദിവസമൊക്കെ വെള്ളം ഇല്ലാതാവും. വാട്ടർ അതോറിറ്റീൻ്റെ വെള്ളമാണ്. അപ്പോൾ ഞാൻ പറയല് ഇവിടെ വെള്ളത്തിനൊക്കെ ഭയങ്കര പ്രശ്നമാണ് ചില ആളുകൾക്ക്. ഞങ്ങൾക്ക് അൽഹംദുലില്ലാ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വാട്ടർ അതോറിറ്റീൻ്റെ വെള്ളമുണ്ട്, കിണറും ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഈ ആ കാന്താരി അങ്ങനെ തന്നെയാണ്. വെയിൽ കുറവായതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് കായ ഉണ്ടാവുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിനൊക്കെ മണ്ണ് കൂട്ടി കുറച്ച് ചാണകപ്പൊടി, ചാണകപ്പൊടിയല്ല ആട്ടുംകാട്ടത്തിൻ്റെ പൊടി ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മ വരുമ്പോൾ ഒരു കവറിലാക്കി അതും കൊണ്ടുവന്നിട്ടുണ്ടായിനി. അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതാ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല നല്ല ഉഷാറായി നിൽക്കും ചില സമയം. ചില സമയത്ത് ഇതേപോലെയാണ് കേട്ടോ, വലിയൊരു ഉഷാറൊന്നും കാണില്ല. അപ്പം ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കിളച്ച് കൊടുത്ത് നടുഭാഗം ഒന്ന് കിളച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു ആട്ടുംകാട്ടത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആട്ടുംകാട്ടം നല്ല ചൂടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഉഷാറായി വരുമായിരിക്കും. കറിവേപ്പിൻ്റെ ഇല ഇപ്പം ഞാൻ അതിന്മേൽ പറിക്കലില്ല കേട്ടോ. പിന്നെ അതാ നമ്മുടെ കുരുമുളകിൻ്റെ തൈ നല്ല ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് വലുതാക്കുന്ന ഒരു കുരുമുളകാണത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളകെങ്കിലും കിട്ടുമല്ലോ. പിന്നെ എന്താ പണീൻ്റെ ഇടയ്ക്ക് ഒരു ഏപ്രൺ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ആമസോണിൽ നിന്ന്, അത് വന്നതാണ്. അപ്പോൾ എൻ്റേതൊക്കെ പുള്ളിയുള്ളതല്ല, അപ്പോൾ ഒന്ന് പ്ലെയിന് വാങ്ങാൻ വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഞാൻ രാവിലെ കൊണ്ടുപോയിട്ട ആ ഓലല്ലേ അതൊക്കെ ഒന്ന് തറച്ച് കെട്ടട്ടെ വിചാരിച്ചു. അതിങ്ങനെ അല്ലേ നമുക്കിവിടെ വല്ലാതെ സ്ഥലമില്ലാത്തതിനോണ്ട് ഈ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പം വൃത്തിയായി കിടക്കൂല. അപ്പം ഞാൻ വേഗം ഒരു നാല് മടല ഓലയുള്ളൂ കേട്ടോ, അതൊന്ന് വേഗം തറച്ച് കെട്ടി വെച്ചാൽ പിന്നെ ആ പണി കഴിഞ്ഞല്ലോ. സെയിൻതാത്തൻ്റെ വീട്ടിൽ ഇനിയും ഓല ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് നാല് മടൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തുണ്ടോന്നാണ്. അത് വേഗം തറച്ച് കെട്ടി വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ, ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരുമില്ലാത്തൊരു വിഷമത്തോടു കൂടിയാണ് പണിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം വെറുതെ ചടച്ചിരിക്കേണ്ട, അതുമല്ല ഒരുപാട് പണി നോമ്പിൻ്റെത് അങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസം കഴിയുന്ന കഴിയുന്ന അങ്ങനെ എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ നല്ല ഉഷാറുണ്ടായിന് കേട്ടോ പണിയെടുക്കാനൊക്കെ. പുറത്തെ പണി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ടയേർഡ് പോലെ തോന്നുക. അപ്പോൾ ഞാൻ വേഗം എന്താക്കി കൈ മുഖമൊക്കെ കഴുകി അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ തലേന്ന് വാങ്ങി വെച്ച റോബസ്റ്റ പഴവും പാലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതും ഓട്സൊക്കെ ഇട്ടിട്ട് ഒരു മധുരമില്ലാത്തൊരു ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുടിക്കട്ടെ വിചാരിച്ച്. അപ്പോൾ റെസ്റ്റ് എടുക്കാനൊന്നും അവിടെയും ഇവിടെയും ഒന്നും നിന്നില്ല കേട്ടോ. നല്ല ഉഷാറിൽ ഇപ്പോൾ ഫോൺ നോക്കാനോ ആരെ കോൾ ചെയ്യാനോ ഒന്നിനും നിന്നില്ല കേട്ടോ. വാട്സപ്പ് പോലും ഞാൻ കാര്യമായിട്ട് നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് നമ്മുടെ പണി ഒരുപാട് ഇങ്ങനെ പെൻഡിങ് ആയി പോവുക, അങ്ങനെ ഒരു മടി മടി പോലെ ആയിപ്പോവും. പിന്നെ അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തൊക്കെ പോയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താണ് കുറേ പണികൾ തീർത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും അങ്ങനെ തന്നെയാണ്. എല്ലാ പണിയും നമുക്ക് അതിലങ്ങനെ കാണിക്കാൻ കഴിയില്ലല്ലോ. വീഡിയോ കാണിക്കുമ്പോൾ കുറേ സമയം നമുക്ക് ലേറ്റ് ആവുകയാണ് ചെയ്യുക. പിന്നെ നമ്മുടെ ഉണക്കാനിട്ടിട്ടില്ല ജീരകവും ഉലുവയൊക്കെ, അത് വെയിലിറക്കി വെയിലിനനുസരിച്ചിട്ട് വെയിൽ നീങ്ങുന്നതിനനുസരിച്ച് അതിങ്ങനെ കൊണ്ട് നീക്കി നീക്കി കൊണ്ടേക്കണം കേട്ടോ. എങ്കിൽ തന്നെയുള്ളൂ പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ നല്ല ഉഷാറ് വന്നല്ലോ. വീണ്ടും വീണ്ടും ഞാനിതാ ഈ പുറം ഭാഗമൊക്കെ ഒന്ന് ജനാലയും ആ മാറാല തട്ടലൊക്കെ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ജനാലയും ഒന്ന് നല്ലോണം പൊടിയൊക്കെ തട്ടുക, പൊടി മാറാലൊക്കെ ഉണ്ടാവും പുറം ഭാഗം. പിന്നെ ഉൾഭാഗം ഞാൻ പിന്നെ അവിടെ ചെയ്യുമ്പോൾ മാത്രമേ ഉൾഭാഗം തട്ടുകയുള്ളൂ. അപ്പോൾ ഈ പുറം ഭാഗം ഈ നാല് ഭാഗം ഉണ്ടല്ലോ, നാല് ഭാഗത്തെ ജനാലയും ആ നാല് ഭാഗത്തെ ചുമരൊക്കെ ഒന്ന് മാറാല തട്ടി ക്ലീനാക്കി എടുക്കുകയാണ്. നമുക്ക് നോമ്പിൻ്റെ പണിയുണ്ട് എന്നുള്ളത് നേരത്തെ നമ്മളെ മൈൻഡ് സെറ്റാണല്ലോ, ഇങ്ങനെ ഇങ്ങനെ പണിയുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മടിയൊന്നും വരില്ല കേട്ടോ. അങ്ങനെ ഒരു ഉഷാറില്ലായോ പണിയെടുക്കണ്ടേ അങ്ങനത്തെ ഒന്നും വരില്ല. നമ്മൾ നേരത്തെ ഈ നനച്ചുളി ആകുമ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്ത നമ്മളെ മൈൻഡിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബ്രെയിനും നമുക്കനുസരിച്ച് നമ്മൾ നമ്മളെ വല്ലാതെ ഒന്നും ടയേർഡാക്കൂല കേട്ടോ. ആ അത് ചെയ്യണമല്ലോ, അത് ചെയ്യേണ്ടതാണല്ലോ എന്നുള്ളൊരു ചിന്ത കൊണ്ട് നല്ല ഇൻട്രസ്റ്റിൽ പണിയെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം തന്നെ മാസ്കോ എന്തെങ്കിലും തട്ടം കൊണ്ട് മറക്കുകയോ ചെയ്താൽ മതി. നല്ലോണം പൊടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പൊടീൻ്റെ അലർജിക്ക് ശരിക്കും വരും, പൊടി തട്ടിയാൽ ജലദോഷമൊക്കെ വരും. അപ്പോൾ പിന്നെ അതൊക്കെ തട്ടിക്കഴിഞ്ഞതിന് ശേഷം മല്ലി ഉണ്ടതിന് അതൊന്ന് വറക്കാൻ വിചാരിച്ച്. മല്ലി വെച്ചാൽ ഇറച്ചിയിലേക്കല്ല കേട്ടോ, ഇത് നമ്മുടെ സാമ്പാറിലേക്ക് മീൻകറിയിലേക്കൊക്കെ വറുത്ത് വെക്കുകയാണ്. മറ്റേത് ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം തന്നെ ചെമ്പിൽ കുറച്ച് അരിമണി ഇട്ടിട്ട് വറുത്തെടുത്തിട്ട് അതും ഈ മല്ലീൻ്റെ കൂടെ പൊടിക്കുമ്പോൾ ഈ മല്ലിപ്പൊടിക്ക് ഒരു മുഴുപ്പുണ്ടാവും, നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഒരു കട്ടി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ കൂട്ടത്തിലാക്കിയിട്ട് വറുത്തെടുക്കുകയാണ്. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, സാമ്പാറിനും വെക്കാം, നമുക്ക് കറിയിലേക്കൊക്കെ വെക്കാം. മറ്റേതുണ്ടല്ലോ ജീരകം, ഏലക്കായ, പട്ട അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. ബീഫിനോ അല്ലെങ്കിൽ ചിക്കൻ കറിക്കോ ഒക്കെ നമ്മുടെ ചിക്കൻ മസാലേൻ്റെ കൂടെ തന്നെ എടുക്കലുണ്ട് കേട്ടോ ഞാൻ. ഫ്രിഡ്ജിൻ്റെ കവറും മാറ്റുകളും ഒക്കെ ഞാൻ കുറേ നേരത്തെ തന്നെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ വേഗം അതെടുത്തൊന്ന് വേഗം ഒന്ന് കുത്തിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ലേനോ ഈ നമ്മുടെ അപ്പക്കാരും സുർക്കയൊക്കെ കൂടി ഇട്ടിട്ട് അങ്ങനെ ആകുമ്പോൾ നമ്മൾ കല്ലുമ്മലിട്ട് ഇങ്ങനെ തച്ച് നമ്മൾ ഇതാകണ്ട കേട്ടോ. അതങ്ങനെ കുറേ സമയം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചാൽ കല്ലുമ്മലിട്ട് നല്ല സുഖമായിട്ട് തന്നെ ചെറുതായിട്ട് അഴുക്ക് കൂടുതലുള്ളിടത്ത് നമ്മൾ ഇതേപോലെ ബ്രഷ് വെച്ചൊന്ന് ഒന്ന് ഒരതി കൊടുത്താൽ മതി കേട്ടോ. അതന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. വലിയൊരു ഭാരമൊന്നുമില്ല. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ കുറേ ആയിട്ട് മാറ്റൊക്കെ അലക്കൽ.
നല്ല മാറ്റുകളൊക്കെ നമ്മൾ കല്ലുമ്മലിട്ടിങ്ങനെ അടിച്ച് തിരുമ്പിയാലുണ്ടല്ലോ അതിൻ്റെ നൂലൊക്കെ പെട്ടെന്ന് പൊന്തിയിട്ട് നാശമായി പോവും. അപ്പോൾ എൻ്റെത് രണ്ട് മൂന്ന് വർഷമൊക്കെ ഇപ്പോൾ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കല്ലുമ്മലിട്ട് അടിക്കാത്തതിനെ കൊണ്ടായിരിക്കും. പണ്ടൊക്കെ ഞാനിങ്ങനെ സോപ്പും പൊടി കുതിർത്തി വെച്ചിട്ട് കല്ലുമ്മലിട്ട് അടിച്ച് പൊതിർ ഇതാക്കലാണ്. അങ്ങനെ ആകുമ്പോൾ ചളി പോവുള്ളൂ. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്ര വലിയ അധ്വാനവും ഇല്ല, പെട്ടെന്ന് ചളിയും പോവും. അങ്ങനെ ദാ അതൊക്കെ ഓരോന്നും അതിന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. നിങ്ങളെല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാൻ ഈ ക്ലീനിങ്ങിനോടൊപ്പം തന്നെ മുളക് ഉണക്കലും പിന്നെ മറ്റുള്ളതുണ്ടല്ലോ നമ്മുടെ അരി പത്തിരിപ്പൊടി റെഡിയാക്കലും അങ്ങനത്തെ എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കാൻ നോക്കുമ്പോൾ അതിനുള്ള സമയം ഒരുപാടായിട്ടുണ്ടാവും. അപ്പോൾ വേഗം ഈ ക്ലീനിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ പണി എടുക്കുന്നുണ്ട്. അരി പൊടിപ്പിക്കലും ഒക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പണി തീർന്ന മാതിരി തോന്നും. പിന്നെ അതുമല്ല, ഒരേ സമയം ഒരേ ദിവസം തന്നെ നമ്മൾ ഡെയിലി ഈ ക്ലീനിങ് മാത്രമാകുമ്പം അതും നമുക്ക് മടുപ്പ് വരും. മുറ്റത്ത് നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ജീരകവും കടുകും ഒക്കെ നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവക്ക് മാത്രം ഒരു ലേശം കൂടി ഒരു ഉണക്കമുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ കുപ്പിയിലാക്കിയിട്ട് ആ ഉലുവ മാത്രം നാളേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ടീ പോയിൻ്റെ ആ ഒരു ഇത് മാറ്റിട്ടോ, ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സാക്കി. ആദ്യം ഒരു ഫ്ലൈവുഡിൻ്റെ ഫസ്റ്റിൽ ഗ്ലാസ് ഇനി അത് പൊട്ടിയതിന് ശേഷം ഇപ്പോൾ തൽക്കാലമൊക്കെ ഒരു പ്ലൈവുഡ് വെച്ചതേനി കേട്ടോ. പിന്നെ അതാ ഞങ്ങളിന്നലെ ഞാനും വാവയും കൂടി പോയിട്ട് പിന്നെ അതിൻ്റെ ഗ്ലാസ്സൊക്കെ മാറ്റി. പിന്നെ അതാ മൊത്തം അടിച്ച് വാരിയിട്ടിക്കാണ്, തുടച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഇനി ഡൈനിങ് ഹാളും റൂമും കൊലായും ഒക്കെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇപ്പോൾ അതാ കണ്ടില്ലേ, രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ മുറ്റത്തെ വെയിലൊക്കെ പോകും. അതുവരെ നല്ല വെയിലാണ്. രാവിലെ എനിക്ക് ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെച്ചതാണ് രാവിലെ, ചട്നിയൊന്നും ഉണ്ടാക്കാതെ. കാരണം എന്താ, എനിക്കറിയാം അത്രയും പണി ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഉപ്പേരിയും ഒക്കെ വെക്കുമ്പോഴത്തേക്ക് ഇനിയിപ്പം നേരം വൈകണ്ട വിചാരിച്ചിട്ട് കാക്കയില്ലെന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ചോറിന്. അപ്പോൾ കാക്ക ദൂരെ പോയതുകൊണ്ടാണ്. പിന്നെ അത് അന്ന് മനുവിന് കൊണ്ടുപോയ ചട്നിപ്പൊടി ഇല്ലേ, ചമ്മന്തിപ്പൊടി, അത് ഇതാ കുറച്ച് ബാക്കിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇതാ ഈ ഒരു അച്ചാറുണ്ടല്ലോ, നാരങ്ങയും കാന്താരിയും കൂടിയുള്ള അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാന്താരിൻ്റെ അച്ചാർ ഞാൻ കുറേ മുമ്പേ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഒരു അഞ്ചാറ് മാസമെങ്കിലും ആയിട്ടുണ്ടാവും. പിന്നെ അത് ആരും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിക്കേനി. പിന്നെ അതാ ഈ ചെറുനാരങ്ങ ഞാൻ കുറേ ദിവസം മുമ്പേ ഒരു ഒരു മാസമൊക്കെ ആയെന്ന് തോന്നുന്നുണ്ട് ഉപ്പിട്ട് വെച്ചതാണ്. ചെറുനാരങ്ങ മാത്രം കേട്ടോ, ഉപ്പ് മാത്രം, വേറെ സുർക്കയോ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ രണ്ട് പാത്രത്തിലാക്കിയിട്ടുണ്ടായിനി. ഒന്നും കൂടി ഉണ്ടായിനി, അത് ഞാൻ ബാംഗ്ലൂരേക്ക് മനുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഓന് കൊണ്ടുപോയി കൊടുത്തിട്ടോ. അപ്പോൾ അത് അച്ചാറല്ലാതെ തന്നെ നാരങ്ങ ഉപ്പിലിട്ട് തന്നെ ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ ഇതാ ഞാനിതാ നമ്മുടെ കാന്താരിൻ്റെ അച്ചാറുണ്ടല്ലോ, അത് ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രക്കും സ്ട്രോങ് എരിവേനി. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ നാരങ്ങൻ്റെ കൂടെ ആയപ്പോൾ എരിവൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ഈ നാരങ്ങൻ്റെ അച്ചാർ പോലെ ഇട്ടാൽ ഞാൻ സുർക്ക ഒഴിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ കാന്താരിയിൽ ഞാൻ സുർക്ക ഒഴിച്ചിട്ട് അച്ചാറിട്ടതാണല്ലോ. പിന്നെ ഞാൻ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ അങ്ങനത്തെ പൊടികളൊന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് കായപ്പൊടി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമുണ്ടായിന്.
പിന്നെ നാരങ്ങ നല്ലോണം ചീഞ്ഞ് വന്നിട്ടുമുണ്ട്. നല്ലോണം എന്താ പറയുക, നല്ല നല്ല ടേസ്റ്റാണ് അങ്ങനെ ആകുമ്പോൾ. പിന്നെ കാന്താരിൻ്റെ എരിവും അതിൽ അതിൽ ഞാനതിന് കാന്താരിയിൽ അതിന് കുറച്ച് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ അതിലേക്ക് കായപ്പൊടി ചേർത്ത് ആവശ്യത്തിനുള്ള കേട്ടോ, നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നോമ്പിനേക്ക് അച്ചാറായി, കുറച്ച് മാങ്ങയും കൂടി കിട്ടിയാൽ അതും കൂടി അച്ചാറിട്ട് വെച്ചാൽ മതി. അപ്പോൾ എനിക്ക് എന്തായാലും നോമ്പിന് ചോറ് തന്നെ വേണം കേട്ടോ. അതുകൊണ്ട് അച്ചാറോ താളിപ്പോ അങ്ങനത്തെ ഒക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ ദാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.